കേരള സ്റ്റേറ്റ് സർവീസസ് ലീഗ് പ്രൈമറി വും കുടുംബ സംഗമവും പടനിലത്ത് നടന്നു പ്രസിഡന്റ് കെ കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു കേരള സ്റ്റേറ്റ് എക്സ് യൂണിറ്റ് മുപ്പതാം വാർഷികവും കുടുംബ സംഗമവുമാണ് നടന്നത് നൂർനാട് പടനിലം എച്ച് നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ അങ്ങനെ ഏറ്റവും ഈ സംഘടനയുടെ ഭാഗമായ നൂറനാൾ യൂണിറ്റിൻ്റെ വാർഷികവും കുടുംബസംഘവുമാണ് അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ആദ്യമായി എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നെ പങ്കെടുപ്പിച്ച എല്ലാവർക്കും നന്ദി ആദ്യമായി യൂണിറ്റ് പ്രസിഡന്റ് എ ജാഫർകുട്ടി അധ്യക്ഷനായിരുന്നു റിട്ടയേർഡ് ലഫ്റ്റനന്റ് കേണൽ വി ആർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി നൂർനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണവും സംഘടനാ മാവേലിക്കര താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് എസ് മുരളീധര കൈമൾ മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും എൻ രാമചന്ദ്രൻ സംഭാവന സമർപ്പണവും നടത്തി യൂണിറ്റ് സെക്രട്ടറി പി സ്റ്റാലിൻകുമാർ എസ് പങ്കജാക്ഷൻപിള്ള പി അശോകൻ നായർ ജഗദമ്മ ടി എം വാസുദേവൻപിള്ള ഷീലാ സോമൻ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സി രവീന്ദ്രൻ രവീന്ദ്രൻപിള്ള ഖജാൻജി വി എൻ രവീന്ദ്രൻ രവീന്ദ്രൻപിള്ള എന്നിവർ പ്രസംഗിച്ചു കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു ന്യൂസ് ബ്യൂറോ ചാരമൂട്